ഹലോ ഹായ് സുഹൃത്തുക്കളെ, ഞാൻ സൗദ നിസ്താർ. ഞാൻ ഇന്നൊരു നാടൻ ശൈലിയിലുള്ള ഒരു മീൻകറി വയ്ക്കാൻ തുടങ്ങുകയാണ്. അതിലേക്കൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച്, ഇതിൽ കൂടുതലായിട്ട് നമ്മൾ ചുവന്നുള്ളിയാണ് ഉപയോഗിക്കുന്നത്. ചുവന്നുള്ളിയുടെ ഗുണം എല്ലാവർക്കും അറിയാമല്ലോ. ചുവന്നുള്ളി നമുക്ക് കൂടുതൽ അയൺ കണ്ടൻറ്റ് കൂടുതലുള്ളതാണ്. ചുവന്നുള്ളി കൂടുതലെടുക്കുക. കൂടാണ്ട് നമ്മൾ ഈ ചുവന്നുള്ളി കറിയിലൊക്കെ ഇട്ട് കഴിക്കാത്ത കുട്ടികൾക്ക് ഒരു പ്രയോജനമാകും. അവർ ഇത് നമ്മൾ വറുത്ത് അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംരംഭമാണ്. നിങ്ങൾ പല രീതിയിലും കറികൾ വെക്കുന്നുണ്ടാവും. ഇത് എൻ്റെ ഒരു പഴയ സ്റ്റൈലിലുള്ള ഒരു കറിയാണ്. പലരും വെക്കുന്നുണ്ടാവും, പല രീതിക്കായിരിക്കും. എന്നാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചുവന്നുള്ളി നന്നായിട്ട് വളർന്നു വരുമ്പം നമുക്കതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർക്കാം. ഇഞ്ചിയുടെ ഗുണവും വെളുത്തുള്ളിയുടെ ഗുണവും നിങ്ങൾക്കറിയാമല്ലോ. ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലത്തിനും ഡൈജഷൻ നടക്കുന്നതിനും വേണ്ടിയിട്ടുള്ളതാണ്. ചെറുതായിട്ടൊന്ന് വഴന്നു വന്നാൽ മതി കേട്ടോ. ഇത് നമ്മൾ തികച്ചും മൺചട്ടിയിലെ അടുപ്പിൽ വെച്ച് വെക്കേണ്ട ഒരു കറിയാണ്. അതിൻ്റെ ഒരു കൂട്ട് തയ്യാറാക്കുന്നതാണിത്. ചെറിയൊരു വഴന്ന് വന്നാൽ മതി, കാരണം വീണ്ടും നമുക്ക് ചട്ടിയിൽ കിടന്ന് മൂക്കേണ്ടതാണല്ലോ. ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നത്, തീ സിമ്മിൽ വയ്ക്കണം കേട്ടോ. പൊടികൾ ചേർക്കുമ്പോൾ സിമ്മിൽ വയ്ക്കുക. ഞാൻ ഇതിനകത്തേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. എരിവിനനുസരിച്ചിട്ട് ചെയ്യാം. അതിനുശേഷം മല്ലിപ്പൊടി ഏകദേശം അത് കൊഴുപ്പിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ മതി. ചുവന്നുള്ളി അരയ്ക്കുമ്പോൾ നമ്മൾക്ക് നല്ല കൊഴുപ്പ് കിട്ടുമല്ലോ. ഇത് കറി ശരിക്കും നമ്മൾ കുറേ ചാറ് കുറച്ചിട്ട് കുഴമ്പൻ രൂപത്തിലാണ് കേട്ടോ വെക്കുന്നത്. ലാസ്റ്റ് നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഇത് നമ്മളുടെ നാടൻ മഞ്ഞൾപ്പൊടിയാണ്. നമ്മളുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്ത് പൊടിപ്പിച്ച മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ആണ് നാടൻ മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞത്. ഇതെല്ലാം കൂടി നന്നായിട്ട് വഴന്നു വന്നിട്ട് നമ്മൾ മിക്സിയിൽ ഇതൊന്ന് അരച്ചെടുക്കണം.
ഹലോ ഗൈസ്, അപ്പം നമ്മളുടെ മൺപാത്രം, അതായത് മൺകലം, മൺചട്ടി എന്നൊക്കെ പറയും. ഇതിലേക്ക് നമ്മൾ 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ശേഷം നമുക്ക് 1 ടീസ്പൂൺ ഉലുവ ഇടാം. ഉലുവയുടെ ഗുണങ്ങൾ നമുക്കറിയാലോ, നമുക്ക് ഫൈബർ കണ്ടൻറ്റുമാണ്, ഡൈജഷന് വേണ്ടിയിട്ടും ഉള്ളതാണ്. നമ്മളത് അരച്ചപ്പം ഉലുവ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് ചെറിയ രീതിക്കൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മുടെ നാടൻ വേപ്പില, നമ്മളുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്യുന്ന നമ്മുടെ നാടൻ വേപ്പില, ഇതിൻ്റെ ഗുണം നമുക്കറിയാലോ. കറിയുടെ ഏറ്റവും സ്വാദ് നമുക്ക് കറി തരുന്നതാണ് വേപ്പില. വേപ്പില നമ്മുടെ വീട്ടിലെ തന്നെ നമ്മൾ പൊട്ടിച്ച് നമുക്ക് ലൈവായി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നാടൻ വേപ്പിലയുടെ ഗുണങ്ങൾ അറിയുന്നവരെല്ലാവരും വീട്ടിൽ വേപ്പിലൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു തണ്ടൊക്കെ ഒന്ന് പിടിച്ച് പറിച്ച് ഒന്ന് ഇട്ടാൽ ഇതേപോലെ നമുക്ക് ലൈവായിട്ടുള്ള നാടൻ വേപ്പില കഴിക്കാം, ഫ്രഷായി ഉള്ള കഴിക്കാം. ഇനി നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉലുവ ഒക്കെ ഒന്ന് മെറൂൺ കളറിലായിട്ടുണ്ട്, കരിയരുത്. ഇനി നമ്മൾ ആ കൂട്ട് നമ്മൾ തയ്യാറാക്കില്ല, ആ കൂട്ട് നമ്മൾക്ക് ഒഴിക്കുന്നതിന് മുമ്പായിട്ട് മുളക് പൊടി, അതായത് നമ്മൾ കാശ്മീർ ചില്ലി പൗഡർ ഒരു അര ടീസ്പൂൺ ഒരു കളറിന്, അത് ഇടുമ്പോഴാണ് നമുക്കൊരു കളറ് ഉണ്ടാകുന്നത്. മറ്റേ മുളക് പൊടിക്ക് കളറുണ്ടെങ്കിൽ ഇതിന് കളറിൽ കേമനാണ്. നമുക്ക് ആ കൊണ്ടുവന്ന അരപ്പ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കറികളിലൊക്കെ എപ്പോഴും നമ്മുടെ അടുപ്പിൻ്റെ അവിടെ ചൂട് കലത്തിൽ വെള്ളം ഉണ്ടാകും. അപ്പം ചൂടുള്ള വെള്ളം വേണം കേട്ടോ നമുക്ക് കറികളിലേക്ക് എപ്പോഴും ഒഴിക്കാനായിട്ട്. അപ്പോൾ ആ മിക്സിയൊക്കെ ഒന്ന് കഴുകി ഒഴിച്ച് നമുക്കൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് അധികം ചാറില്ലാത്ത കറിയാണ് കേട്ടോ, ഒരുവിധം നല്ല കുഴമ്പൻ രൂപത്തിലായിരിക്കണം ഈ കറി. അതിനോടൊപ്പം തന്നെ നമ്മുടെ കുടംപുളി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുടംപുളി നല്ലോണം കഴുകി നമുക്ക് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 2 ചകിരിപ്പുളി വെച്ചാൽ മതി, അപ്പം തന്നെ നമ്മുടെ കറി നല്ല സൂപ്പറാകും. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് കുപ്പിയിലാണ് നമ്മളൊക്കെ ഉപ്പുകൾ സൂക്ഷിക്കുന്നത്. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് കൂടരുത്. കറിയിൽ സ്വാദ് തരുന്നത് ഉപ്പാണെങ്കിലും ഉപ്പ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് കഴിക്കാൻ പറ്റാണ്ടാവും. അപ്പം ആവശ്യത്തിനുള്ള, അമ്മമാരൊക്കെ നമുക്കറിയാമല്ലോ, ഏകദേശം കറക്റ്റ് അളവൊന്നും ആവശ്യമില്ല. സ്ഥിരമായിട്ട് കറി വെക്കുന്ന ഒരു വീട്ടമ്മയ്ക്ക് നമുക്കതിൻ്റെ അളവുകൾ കൃത്യമായിട്ട് അറിയാം. ഓരോ സാധനങ്ങൾക്കും ഇത്ര ഇത്ര സാധനം ഉപ്പ് മതി എന്നുള്ളത്. ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളുടെ പഴയ രീതിക്കുള്ള മീൻകറിയാണ് അടുപ്പിലിട്ടിരിക്കുന്നത്. ഇനിയും അരപ്പൊന്ന് തിളച്ച് കഴിയുമ്പം നമ്മൾക്ക് ഫിഷ്, അതായത് നമ്മളുടെ ഏട്ട, അതായത് ഏട്ടക്കൂരി എന്നൊക്കെ പറയാറില്ലേ, എന്താണാവോ എല്ലാവരും പറയുന്നത്. ഇതാണ് അതിൻ്റെ പീസുകൾ, നല്ല കഴുകി ഫ്രഷായി കൊണ്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പം നമ്മളുടെ അരപ്പ് ഏകദേശം തിളയ്ക്കാറായി. തിളച്ച് കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഫിഷുകൾ പെറുക്കി പെറുക്കി ഇടാം. ഹായ് ഗൈസ്, നമ്മളുടെ അരപ്പങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ തിളച്ച് വന്നിരിക്കുന്ന അരപ്പിനകത്തേക്ക് നമ്മളുടെ സുന്ദരം കുട്ടന്മാരായ കൂരി കുഞ്ഞു കഷ്ണങ്ങൾ, കുഞ്ഞു ചെറിയ മീനായിരുന്നു കേട്ടോ. അപ്പം നമുക്കവരെ ഓരോന്നോരോന്നായിട്ട് അങ്ങോട്ട് പെറുക്കി ഇടാം. കഴുകി വെള്ളം മാറ്റി വെച്ചിരുന്നതാണ്. അപ്പം ഇതിനകത്ത് നമുക്ക് ശരിക്കും പ്രോട്ടീൻ റിച്ചാണ് ഈ മീനിനകത്ത് കൂടുതലുള്ളത്. നമുക്കറിയാലോ, നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീന് നമുക്ക് മീനിൽ നിന്നും കിട്ടുന്നതാണ്. ഒരുപാട് മീനുകളിനകത്തുണ്ട്, പക്ഷേ ഈ മീൻകറി എന്ന് പറഞ്ഞാൽ നല്ലൊരു അടിപൊളി മീൻകറിയാണ്. ഇതിൽ നമുക്ക് ശരിക്കും കപ്പ പുഴുക്ക്, അതായത് കപ്പ വേവിച്ചത് എന്നൊക്കെ പറയില്ലേ, അതും കൂട്ടി കഴിക്കാനാണ് ഏറ്റവും നല്ലത്. അപ്പം അങ്ങനെ നമുക്ക് കുറച്ച് ചട്ടി കൊള്ളുന്ന മീനാണ് പെറുക്കിയിട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നമ്മൾ വട്ടം കറക്കി കൊടുക്കാം. കുറച്ചും കൂടെ കഴിയുമ്പോൾ കയ്യിലിട്ടിട്ട് പിന്നീട് ഇളക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇങ്ങനെ നമ്മളുടെ അടുപ്പിൽ വെച്ച് നമ്മൾ കഴിക്കുന്ന നമ്മളുടെ ഈ മീൻകറിയുടെ ഗുണവും സ്വാദും നമുക്ക് വളരെയേറെ കൂടുതലാണ്. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ തന്നെ പറ്റില്ല. വേപ്പില നമ്മൾക്ക് വീട്ടിൽ തന്നെ ഉള്ളതിനാൽ നമുക്ക് ആവശ്യാനുസരണം നമുക്ക് എത്ര ഇട്ടാലും നമുക്ക് മതിയാവില്ല. എന്തായാലും കറിയുടെ ടേസ്റ്റ് അങ്ങനെ കിടക്കട്ടെ. നമുക്കൊരു വേപ്പില തണ്ടൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കാം. അപ്പോൾ തണ്ടോട് കൂടിയൊക്കെ കിടക്കുമ്പോഴേ നല്ലൊരു സ്റ്റൈലാണ്. ഇനിയിപ്പോൾ അത് കിടന്ന് വെന്ത് കഴിഞ്ഞ് നമുക്ക് ഒരുവിധം വറ്റാറാകുമ്പം ഇറക്കി വെക്കാം. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മളുടെ ഏട്ടക്കൂരി കറി വെച്ചതിൻ്റെ ഫൈനൽ ആണ് ഈ കാണുന്നത്. നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്കൊരു ലൈക്ക് തരാൻ മറക്കണ്ട. ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ആദ്യമായി നിങ്ങളുടെ ഈ മീൻകറി ഒന്ന് വെച്ച് അതിൻ്റെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത ഓരോ വീഡിയോ ഇടുമ്പോഴേക്കും നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കാണാൻ സാധിക്കുകയും നമ്മൾക്ക് മുന്നോട്ട് സന്തോഷത്തോടെ പോകാൻ സാധിക്കുകയും ചെയ്യും. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. Thank you.